എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University fifth semester exam result എന്ന് വരുമെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നതിന് മറ്റൊരു സംശയമാണ്. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കും. ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ യു യു ജിയുടെ സെമസ്റ്റർ എക്സാമിന്റെ, ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെയൊക്കെ ഒന്ന് ടു ആറ് സെമസ്റ്റർ എക്സാമിന്റെ not പോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്റെ വാട്സപ്പിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ ഇൻഡിവിജ്വലി കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കിട്ടും. അതിലൂടെ നിങ്ങൾക്കൊരു മെസ്സേജ്, ഒരു ഹായ് അയച്ചിട്ട് നിങ്ങളുടെ ഹായ് അയക്കുക, ശേഷം നിങ്ങളുടെ ഏത് യൂണിവേഴ്സിറ്റി എന്ന് പറയുക, ശേഷം അഡ്മിഷൻ ഇയർ പറയുക, സിലബസ് സിലബസും അതിന്റെ ടോപ്പിക്സും അയച്ചു തന്നു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്കതിന്റെ നോട്ട് ലഭ്യമാണെങ്കിൽ അതിന്റെ നോട്ട് ലഭ്യമാണെങ്കിൽ നമ്മൾ തീർച്ചയായും നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഒരു വിഷയത്തിന് അൻപത് രൂപ എന്ന തോതിലായിരിക്കും നമ്മൾ ഈടാക്കുക. തീർച്ചയായും പല വിദ്യാർത്ഥികൾ ഈ അവസരം ഉപയോഗിച്ചു കഴിഞ്ഞു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒരു ബി ബി എ സ്റ്റുഡൻറ്റ് ഈ അവസരം ഉപയോഗിച്ചു. സിക്സ്ത് സെമസ്റ്റർ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വിഭാഗം വിദ്യാർത്ഥികൾ ഉപ- ഉപയോഗിച്ചു. അപ്പോൾ പല വിദ്യാർത്ഥികളും ഉപയോഗിക്കുന്നൊരു മെത്തേഡാണ്. നിങ്ങൾക്കും ഇത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം റിസൾട്ട് ഉടൻ പ്രസിദ്ധീകരിച്ചേക്കും. അതായത് കഴിഞ്ഞ ദിവസം നമ്മൾ എടുത്തൊരു വിഷയം തന്നെയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ F Y U G P exam result ഒരാഴ്ചയോളമായി വരും വരുമെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് എന്ത് ചെയ്തു? ഇന്നലെ മുപ്പതാം തീയതി എന്ത് ചെയ്തു? യൂണിവേഴ്സിറ്റി റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇനി പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റു സംശയമാണ്, ഒന്നാം സെമസ്റ്റർ റിസൾട്ടൊക്കെ വന്നു, അപ്പോൾ ഇനി ഇനി ഏതാണ് സാർ, ഇനി ഇനിയിപ്പം വരാനുള്ളത് ഞങ്ങളുടെ അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് എന്നായിരിക്കുമെന്നാണ് പല വിദ്യാർത്ഥികളും കൂടുതലായി ചോദിക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾക്കിപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമുക്ക് ഏറ്റവും പുതിയതായിട്ടുള്ള അറി അറി അറിവ് നമുക്കിപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ അറിവ് പ്രകാരം എന്താണ്, ഒരാഴ്ചക്കകം, വിത്തിൻ വൺ വീക്കിനകം വിത്തിൻ വൺ വീക്കിനകം നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് റിസൾട്ട് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇപ്പോൾ ഉടൻ തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം പുറത്തുവിടുന്ന ആദ്യ സർവകലാശാല കാലിക്കറ്റ് സർവകലാശാലയായിരിക്കും. ഇപ്പോൾ എഫ് I U G പിയുടെ ഒന്നാം സെമസ്റ്റർ പരീക്ഷാഫലം നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും അവസാനമാണ് കാലിക്കറ്റ് സർവകലാശാല പുറത്തുവിട്ടത്. ആദ്യം ഏറ്റവും ഇപ്പം നമ്മൾ ഫിഫ് എഫ് I U G പിയുടെ ഫസ്റ്റ് സെമസ്റ്റർ എക്സാമിന്റെ ഫലം ആദ്യമേ പുറത്തുവിട്ടത് കണ്ണൂർ സർവകലാശാലയാണ്, കണ്ണൂർ യൂണിവേഴ്സിറ്റിയാണ്. എഫ് I U G പിയുടെ ഫസ്റ്റ് സെമസ്റ്റർ എക്സാമിന്റെ ഫലം കണ്ണൂർ യൂണിവേഴ്സിറ്റിയാണ് ആദ്യമായി ഫലം പുറത്തുവിട്ടത്. കണ്ണൂർ യൂണിവേഴ്സിറ്റി ആദ്യമായി ഫലം പുറത്തുവിട്ടു. കണ്ണൂർ യൂണിവേഴ്സിറ്റി എന്താണ് ഡിസംബർ പത്തൊൻപതിനും പിന്നെ കേരള യൂണിവേഴ്സിറ്റി ഇരുപതിനും എം ജി യൂണിവേഴ്സിറ്റി ഇരുപതും ഇരുപത്തിരണ്ടോടും കൂടി എന്ത് ചെയ്തു? അവരുടെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ് മുപ്പതിലേക്ക് വൈകിയത്. എന്നാൽ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം അത്ര ഇനിയും വൈകി പോകുമോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് ഓർത്ത് ഭയപ്പെടുന്നുണ്ട്. ഫിഫ്ത്ത് സെമസ്റ്ററിന്റെ എക്സാം വിത്തിൻ വൺ വീക്കിനകം, നമ്മൾ ഷുവറായിട്ടും പറയുകയാണ്, വിത്തിൻ വൺ വീക്കിനകം നമ്മൾക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇപ്പോൾ ലഭിക്കുന്ന ഇൻഫർമേഷനാണ്, വിത്തിൻ വൺ വീക്കിനകം സർവകലാശാല റിസൾട്ട് പുറത്ത് വിട്ടേക്കും. അപ്പോൾ തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പ് വരികയാണെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നോട്ടോ മറ്റു കാര്യങ്ങളോ ഒക്കെ വേണമെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എന്നെ ഇൻഡിവിജ്വലി കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ ഇൻഡിവിജ്വലി കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ ഇപ്പോഴും പറയുകയാണ്, നിങ്ങളുടെ യൂണിവേഴ്സിറ്റി ഏതാണ്, നിങ്ങളുടെ അഡ്മിഷൻ ഇയർ, നിങ്ങളുടെ സിലബസ്, അതിന്റെ ടോപ്പിക്കുകൾ എന്തൊക്കെയാണ് പറഞ്ഞു തരുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് നോട്ട് ലഭ്യമാണെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഒരു സബ്ജക്റ്റിന് അൻപത് രൂപ മാത്രമാണ് നമ്മൾ വരിക. അപ്പോൾ ആ ഒരു സബ്ജക്റ്റിന് അമ്പത് രൂപ എന്ന് പറയുമ്പോൾ നിങ്ങൾ വലിയ തുകയായിട്ടൊന്നും കരുതണ്ട. അന്നേരം ഒരു സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ മിനിമം നാലോ അഞ്ചോ മൊഡ്യൂളുകളൊക്കെ ഉണ്ട്. ആ മൊഡ്യൂളുടെ ഫുള്ള് നോട്ടും എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് അൻപത് രൂപ എന്ന് പറയുന്നത്. വളരെ തുച്ഛമായ റേറ്റാണ്. തീർച്ചയായും പേയ്മെൻറ്റ് ചെയ്യുന്ന വളരെ കുറച്ച് വിദ്യാർത്ഥികളൊക്കെ നമ്മുടെ ഇത് മേടിച്ചു സെല്ലായിട്ടുണ്ട്. നിങ്ങൾക്കും വേണമെങ്കിൽ താല്പര്യം, ഞാൻ ഇപ്പോഴും പറയുകയാണ്, താല്പര്യമുള്ളവർക്ക് മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria four tech, the career guidance. Thank for watching. Bye.